गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ജൂലൈ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജീവിതത്തിലെ ദുരനുഭവങ്ങളെ നാം വെറുക്കുകയോ അവഗണിക്കുകയോ ചെയ്യാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണ്? പ്രകൃതിയിൽ നിന്നുള്ള മനോഹരവും പ്രായോഗികവുമായ ഒരു ഉദാഹരണത്തിലൂടെ ഭഗവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. പ്രേമസ്വരൂപരെ, ഒരു വ്യക്തി സദാ ശീതീകരിച്ച മുറിയിലിരിക്കുകയാണെങ്കിൽ അയാൾക്ക് തണുപ്പിൻ്റെ വില അറിയാൻ സാധിക്കുകയില്ല. അതിനാൽ അയാൾ ഒരിക്കലെങ്കിലും വെയിലത്തിറങ്ങണം. പകൽ വെളിച്ചത്തിൽ ദീപത്തിൻ്റെ വെളിച്ചത്തിന് ശോഭിക്കാൻ സാധിക്കുകയില്ല. ഇരുട്ടിന് മാത്രമേ അതിൻ്റെ മൂല്യം വെളിപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ധാരാളം ആളുകൾ എൻ്റെ അടുക്കൽ വന്ന് ഇപ്രകാരം വിലപിക്കും: സ്വാമി, കഠിനമായ ദുഃഖത്തിലാണ് ഞങ്ങൾ. വലിയ ആകുലതകളാൽ ഞങ്ങൾ കഷ്ടപ്പെടുന്നു. അത് കേൾക്കുമ്പോൾ എനിക്കറിയാം എന്താണ് അവർക്ക് സംഭവിക്കുന്നതെന്ന്. ഇന്നുവരെ ദുഃഖവും വേവലാതിയും എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അവ യാഥാർത്ഥ്യമല്ല, മറിച്ച് കേവലം സ്വപ്നാവസ്ഥ മാത്രമാണെന്ന് എനിക്കറിയാം. ചിലർ നിങ്ങളെ സ്തുതിക്കുകയും മറ്റു ചിലർ അധിക്ഷേപിക്കുകയും ചെയ്തേക്കാം. രണ്ടും യാഥാർത്ഥ്യമല്ല. ഒരു കിണർ കുഴിക്കുമ്പോൾ പുറത്തെടുക്കുന്ന മണ്ണ് അതിൻ്റെ കരയിലുള്ള ഒരു കുന്നായി മാറുന്നു. ചിലർ കുഴിക്ക് പ്രാധാന്യം നൽകുമ്പോൾ ചിലർ കുന്നിന് പ്രാധാന്യം നൽകുന്നു. എൻ്റെ കാഴ്ചപ്പാടിൽ രണ്ടിനും വ്യത്യാസമില്ല. കിണറിലെ മണ്ണാണ് ഇന്ന് കുന്നിലെ മണ്ണായി മാറിയിരിക്കുന്നത്. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുകയും ചന്ദ്രൻ കിഴക്കുദിക്കുകയും ചെയ്യുന്നു. ഈ ദ്വൈതങ്ങൾ പ്രകൃതിയുടെ ഭാഗമാണ്. ഇവിടെ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ സമചിത്തത പരിശീലിക്കുക. സുഖദുഃഖങ്ങളെയും ലാഭനഷ്ടങ്ങളെയും ഒരേ ഭാവത്തോടെ പരിഗണിക്കുമ്പോൾ മാത്രമേ ഒരു യഥാർത്ഥ മനുഷ്യജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്ക് വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിരാം.